ഞാൻ മുന്തിരിച്ചെടിയും എന്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങളെല്ലാം അംഗങ്ങളുമാണ്. അങ്ങനെ ഈ ഒരു ബന്ധത്തിൽ പിതാവിനോടും പുത്രനോടും ഐക്യപ്പെട്ട് നമ്മൾ ദൈവപിതാവ് നമ്മൾ ജീവിക്കുവാനുള്ള ഒരു വലിയ കൂട്ടായ്മ നമ്മളിൽ ഉണ്ടായിരിക്കണമെന്നാണ്. നമ്മുടെ കൂട്ടായ്മ സജീവനായ ദൈവത്തോടും അവന്റെ ആത്മാവിനോടും അവന്റെ പിതാവിനോടുമാണ്. ഈ ഒരു കൂട്ടായ്മയിൽ നമ്മളായിരിക്കണം. ത്രിത്വ ദൈവത്തോടുള്ള കൂട്ടായ്മ, ത്രിത്വൈക ദൈവത്തോടുള്ള കൂട്ടായ്മയും അതിനകത്തുനിന്ന് ഉരുത്തിരിയുന്ന ദൈവമക്കൾ തമ്മിലുള്ള കൂട്ടായ്മ, the koinonia of the faithful people, ദൈവത്തിന്റെ മക്കളുടെ കൊയിനോണിയ. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാവുന്ന ഒരു കൊയിനോണിയയിലേക്ക് നമ്മളൊന്ന് ചേർന്നുകൊണ്ട് നമ്മൾ ദൈവമക്കളെ ഒരു കൊയിനോണിയായി മാറി പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും സമാധാനവും സന്തോഷവും അനുഭവിച്ചും ജീവിക്കണമെന്നുള്ളതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ തിരുപ്പദ്ധതി. ആ പദ്ധതി അനുസരിച്ച് ജീവിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അതിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിരുന്നു ഇന്നത്തെ ഈ ശുശ്രൂഷ. വിട്ടുപോയവര്, അകന്നുപോയവര്, അശുദ്ധരായവര്, ദൈവത്തിന് കൂടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരെ ഒക്കെ യോഗ്യരാക്കി തീർത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് വിശുദ്ധീകരിച്ച്, നവീകരിച്ച്, പൗത്രീകരിച്ച് കർത്താവ് തന്നോട് ഇന്ന് ചേർക്കുന്ന ദിവസമാണിന്ന്. അവിടെ ആ ഒരു കൂട്ടായ്മ അനുഭവത്തിലേക്ക് നമ്മളെ ദൈവമായിട്ട്, പിതാവുമായിട്ടും പുത്രനുമായിട്ടും പരിശുദ്ധാത്മാവുമായിട്ടും മാത്രം വന്നാൽ പോരാ. ദൈവരാജ്യത്തിലെ മക്കളെല്ലാവരും ഈ കൂട്ടായ്മയിൽ സ്നേഹത്തിലും ഐക്യത്തിലും പങ്കുവെച്ചും ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ തിരുമനസ്. അതുകൊണ്ട് ഈ ഒരു കൂട്ടായ്മയിലേക്ക് വരുവാനാണ് ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമുക്കതിനുവേണ്ടി ആത്മാർത്ഥം ആഗ്രഹിക്കാൻ കഴിയണം. മറ്റുള്ളവരെ ചേർത്തണയ്ക്കാത്ത, മറ്റുള്ളവരെ കൂടി നമ്മിലേക്ക് അടുപ്പിക്കാത്ത ഒരു കൂട്ടായ്മ ദൈവം നമുക്ക് അസാധ്യമാണ്. എല്ലാവരെയും ഇന്ന് സ്വർഗത്തെക്കുറിച്ച് നമ്മൾ കണ്ടപ്പോൾ നമ്മൾ കണ്ടു, ഈ ലോകത്തിൽ സ്വർഗരാജ്യം സ്ഥാപിക്കാനാണ് കർത്താവ് വന്നത്. ഈ ലോകത്തിലെ സ്നേഹത്തിന്റെ, കൂട്ടായ്മയുടെ, ഐക്യത്തിന്റെ, പങ്കുവയ്ക്കലിന്റെ, വേദനിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകണം. ഫ്രാൻസിസ് പാപ്പയെ പോലെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് തന്നോട് നിൽക്കും. വേദനയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ഒക്കെ ചേർത്തണച്ച് സഭയെ കൊണ്ടുപോകാൻ ആ പരിശുദ്ധ പിതാവ് എത്രത്തോളം ആഗ്രഹിച്ചു. എത്രത്തോളം നമുക്കതിൽ വിജയിക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. സിനഡാലിറ്റി എന്നൊക്കെ പരിശുദ്ധ പിതാവ്, നമ്മൾ പക്ഷേ സിനഡിനെ കേട്ടിട്ടുണ്ട്. സിനഡാലിറ്റിയെ കുറിച്ച് പരിശുദ്ധ പിതാവ് സംസാരിക്കുമ്പോൾ പിതാവിന്റെ മനസ്സിൽ മാർപ്പാപ്പ മുതൽ ദൈവത്തിന്റെ ഒരു കൊച്ചു വരെ ഒറ്റ കൂട്ടായ്മയായിരിക്കണമെന്ന് പിതാവ് ആഗ്രഹിച്ചു. അവിടെ മെത്രാനെന്നോ മെത്രാപ്പൊലീത്തായെന്നോ കർദിനാളെന്നോ ഒന്നുമില്ല. എല്ലാവരും ഒറ്റ കൂട്ടായ്മയിലെ ഒരു ചേർക്കപ്പെട്ട നെയ്ത്ത് നൂല് പോലെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹം സമയം മാർപ്പാപ്പ ആഗ്രഹിച്ചത്. ഇവിടെ സ്ഥാനമാനങ്ങൾക്കൊന്നും വിലയില്ലെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. സിനഡാലിറ്റി അതാണ്, ഒന്നിച്ച് ചേർന്ന് നടക്കുക. മാർപ്പാപ്പയും ഒരു അൽമേനിയും. അത് മാർപ്പാപ്പ എവിടെ പോയാലും ആ സിനഡാലിറ്റി കാണിക്കും. എവിടെയും വേദി കയറി കണ്ടാൽ ചെന്ന് കെട്ടിപ്പിടിച്ച് നീ എന്റേതാണ്, നമ്മളൊന്നാണ് കർത്താവ് പ്രഖ്യാപിക്കും. ആരെയും കണ്ടാൽ മാർപ്പാപ്പയുടെ മനോഭാവം അതാണ്, നമ്മളൊന്നാണ്, ഞാനും നീയും വ്യത്യാസമൊന്നുമില്ല, നീയും ഞാനും ഒന്നാണെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും വേദിക്കുന്നുണ്ട് കരയുന്നവരെ കണ്ടാൽ, പോകുന്ന വഴിക്ക് ഒരു വണ്ടി മുട്ടിയപ്പോൾ അദ്ദേഹം മാർപ്പാപ്പയോട് ഓടിച്ചെന്ന് മാർപ്പാപ്പയെന്ന് അദ്ദേഹത്തെ താങ്ങിയെടുത്തു. ഒരു സിനഡാലിറ്റി. ഒരുപക്ഷെ നമുക്കിതൊന്നും നമ്മുടെ മെത്രാന്മാരിലേക്കും നമ്മുടെ വലിയ മെത്രാന്മാരിലേക്കൊന്നും അങ്ങോട്ട് ചേർന്ന് ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ള സത്യമാണ്. മാർപ്പാപ്പയുടെ വേദന അത് തന്നെയാണ്. ആടിൻ്റെ മണമറിയാൻ വേണ്ടിയിട്ട് ആടിനോട് ചേർന്നിരിക്കണമെന്നാണ് മാർപ്പാപ്പ മെത്രാന്മാരോടും അച്ഛന്മാരോടും ഒക്കെ കൽപ്പിക്കുന്നത്. അവിടെ ചേർന്നിരിക്കണം, അവിടെ അന്ന് കൂട്ടായ്മയിലായിരിക്കണം. അപ്പോൾ നമ്മളുടെ ഇന്ന് ഈശോ പറയുന്നത്, നിന്റെ ഇന്നു മുതൽ നീയാകുന്ന ഈഗോയെ എടുത്ത് നശിപ്പിക്കുക, ഞാനെന്തോ ആണെന്നുള്ളൊരു ഭാവം എടുത്ത് കളയുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ദൈവം ഏൽപ്പിച്ചു തന്ന എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും എൻ്റെ എല്ലാവരോടും സമത്വത്തിൽ നിന്നുകൊണ്ട് നമ്മളവരെ സ്നേഹിച്ച് പങ്കുവെച്ച് ജീവിക്കാനായിട്ട് ആരംഭിക്കണം. അവിടെ ഞാനാണ് കുടുംബനാഥനെന്ന് ഞാൻ എന്നൊരു ചിന്താഗതിയില്ല. നമ്മളാകുന്ന കുടുംബം, നമ്മളാകുന്നൊരു കുടുംബം, നമ്മളാകുന്നൊരു കൂട്ടായ്മ സഭ, എക്ലേസിയ, അതൊരു കൂട്ടായ്മയാണ്. ആ ഒരു കൂട്ടായ്മയെ നമ്മളായിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും ജീവിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ചേരാത്തതിനൊക്കെ വെട്ടി മാറ്റിക്കളയും, ചേരാത്തതിനൊക്കെ വെട്ടി മാറ്റി, ഫലം തരാത്ത ഓരോ കമ്പും വെട്ടി നീക്കപ്പെടും, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടി ഒരുക്കുകയും ചെയ്യും. ഇത് കർത്താവ് ചെയ്യുന്ന കൂട്ടായ്മയിൽ കർത്താവ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കളയേണ്ടത് വെട്ടിക്കളയും. ദുഷ്ടനെ ദൈവം പൂർണ്ണമായിട്ടും അവൻ്റെ സ്നേഹപരിപാലനം നിന്നും തള്ളിക്കളയും. വഞ്ചകനെ ദൈവം തീർച്ചയായിട്ടും പൂർണ്ണമായും അവൻ്റെ കൂട്ടായ്മയിൽ നിന്ന് തള്ളി. അവൻ സാത്താന് വിട്ടുകൊടുത്തേക്കാന്ന് കൊരിന്ത്യർ പൗലോസ് പറയുന്ന അവനെ നീ സാത്താന് വിട്ടുകൊടുത്തേക്കുക. അവൻ എന്തെങ്കിലും നന്നായി വരട്ടെ, ദുരിതങ്ങളും കഷ്ടപ്പാടുമൊക്കെ അനുഭവിച്ചിട്ട് ഒരുപക്ഷെ അന്ത്യവിധിക്കെങ്കിലും രക്ഷിക്കാൻ കഴിയത്തക്ക വിധം അവനെ സാത്താന്റെ ക്രൂര പീഡനമേറ്റെങ്കിലും മാനസാന്തരപ്പെട്ട് രക്ഷപ്പെടട്ടെ എന്ന് പൗലോസ് പറയുക. തള്ളിക്കളയാനല്ല ആഗ്രഹിച്ചത്. അവിടെ നമ്മളെ സംബന്ധിച്ചോളം ഇതുപോലൊരു മനോഭാവം ഉണ്ടായിരിക്കണം. അത് നമ്മൾ കഴിയുമ്പോൾ നമുക്ക് ജീവിതം രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കർത്താവ് ആഗ്രഹിക്കുന്നത് ആരെയും തള്ളിക്കളയരുത്, തന്നെ ഏൽപ്പിച്ച ആരും നഷ്ടപ്പെടരുത് കർത്താവ് ആഗ്രഹിക്കുന്നു. പക്ഷേ ചേർന്ന് നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ വെട്ടിക്കളയുക തന്നെ ചെയ്യും, വെട്ടിക്കളയുക തന്നെ ചെയ്യും. അത് തീയിലിട്ട് ചുട്ടുകളയും. അതാണ് നരകം. വെട്ടിക്കളഞ്ഞ് തീയിലിട്ട് ചുട്ടുകൊണ്ടിരിക്കുക. അത് കെടാത്ത തീയായി ഗഗന തടാകമായിട്ട് കിടക്കും അവിടെ, നിത്യമായ തടാകമായിട്ട്. പ്രിയമുള്ളവരെ, അതിലേക്ക് പോകരുത്. അതിലൂടെ നമ്മുടെ ജീവിതം. നീ ഈ ലോകത്തിൻ്റെ പാപവും ദുഷ്ടതയും അനീതിയൊക്കെ വെച്ച് ജീവിച്ചാൽ നിനക്ക് ഒരുക്കിയിരിക്കുന്നത് പുഴുചാകാത്തതും നിരന്തരം കത്തി ജ്വലിക്കുന്നതുമായ ഒരു അഗ്നിത്തടാകമാണ്. അതിലേക്ക് പോകരുത്. നമ്മൾ കർത്താവിൻ്റെ പ്രിയ മക്കളായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. അവിടെ നീ ജീവിതത്തെ ഇന്ന് ഈ കുമ്പസാരത്തിലൂടെ നവീകരിക്കപ്പെട്ടവർ ഇന്ന് ആ നവീകരണ ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോകണം. തിന്മയെ ദ്വേഷിക്കണം, നന്മയെ ആശ്ലേഷിക്കണം, സ്നേഹത്തിൽ വ്യാപരിക്കണം. വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവും ശത്രുതയും സ്വാർത്ഥതയും എല്ലാം നമ്മളിൽ നിന്ന് ദൂരെ എടുത്തു കളയണം. പരസ്പരം പങ്കുവയ്ക്കുവാൻ കഴിയണം. വേദനിക്കുന്നവരുടെ വേദനയിൽ പങ്കുചേരണം. അങ്ങനെ കർത്താവിൽ ആയിരിക്കുവാനുള്ള ഒരു ആഹ്വാനം നൽകി കർത്താവ് നമ്മോട് ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഒരു എക്ലേസിയ, ഒരു യൂണിഫൈങ് ലൈഫ്, യൂണിയൻ ലൈഫ്, കർത്താവിലേക്കുള്ള യൂണിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.